ചൈനയിലെ മാർക്കറ്റുകളിലേക്ക്, അറേബ്യൻ രാജ്യങ്ങളിലേക്കൊക്കെ ഇവിടുത്തെ സുഗന്ധദ്രവ്യങ്ങളും മരത്തടികളുമൊക്കെ കയറ്റി അയച്ചുകൊണ്ട് വലിയ കച്ചവട പ്രാധാന്യമുള്ള ഒരു കേന്ദ്രമാക്കി കോഴിക്കോടിനെ മാറ്റി. അതിനിടയ്ക്ക് ഇവിടുത്തെ ഇങ്ങനെയുള്ള വിലപിടിപ്പുള്ള സാധനങ്ങൾക്കൊക്കെ കണ്ണുവെച്ചുകൊണ്ട് പോർച്ചുഗീസുകാരനായ വാസ്കോഡിഗാമ ആയിരത്തി നാനൂറ്റി തൊണ്ണൂറ്റെട്ടിൽ കോഴിക്കോട് കടപ്പുറത്ത് കോഴിക്കോട് കപ്പലിറങ്ങി. പക്ഷേ സാമൂതിരി രാജാവിനോട് ഏറ്റുമുട്ടാനുള്ള പലപ്പോഴും അവർ തമ്മിൽ ഏറ്റുമുട്ടിയിട്ടുണ്ട്. അതിലൊക്കെ സാമൂതിരിയോട് അവർ പരാജയപ്പെടുകയായിരുന്നു എന്നാണ് ഞാൻ മനസ്സിലാക്കിയിട്ടുള്ളത്. അങ്ങനെ വാസ്കോഡിഗാമ പോർച്ചുഗീസുകാർ കണ്ണൂർ തുറമുഖം വഴിയായിരുന്നു ഈ പറഞ്ഞ സാധനങ്ങളൊക്കെ വിദേശത്തേക്ക് കയറ്റുമതി ചെയ്തുകൊണ്ടിരുന്നത്. അതുപോലെ തന്നെ പൊന്നാനി തുറമുഖത്തിൻ്റെ നിയന്ത്രണം, വർഷത്തിലൊരിക്കൽ നടത്താറുള്ള മാമാങ്കത്തിൻ്റെ നിയന്ത്രണം തിരുനാവായ കടപ്പുറത്ത്, അതൊക്കെ സാമൂതിരിയുടെ കൈവശത്തിലായി. തിരുനാവായ അങ്ങനെയാണ് തിരു സാമൂതിരി തിരു ആദ്യത്തെ പേര്. പിന്നീട് അത് ശോഷിച്ച് പിന്നീട് ചുരുങ്ങി സാമൂതിരിപ്പാട. പണ്ട് കാലത്ത് അവർ ഏറാടിമാരായിരുന്നു എന്നാണ് അറിയപ്പെടുന്നത്. കാരണം അവർ ഭരിച്ചിരുന്നത് മലപ്പുറം ജില്ലയിലെ കൊണ്ട് ഏറനാടെന്ന പ്രദേശമായിരുന്നു. അന്ന് അവർ ഏറാടിമാരായിരുന്നു. പിന്നെ ഇവിടെ മരണത്തിലേറിയതിന് ശേഷമാണ് അവർ സാമൂതിരിമാരെ ഹൈദരലിയെ മൈസൂരിൽ നിന്ന് കൊണ്ടുവന്നു. ഹൈദരലിയും പടയും സാമൂതിരിയെ ആക്രമിച്ച് കീഴ്പ്പെടുത്തി. സാമൂതിരി മൈസൂർ രാജാവിനൊരു തുക കൊടുത്തുകൊള്ളാമെന്ന് പ്രോത്സാ വാഗ്ദാനം ചെയ്തുകൊണ്ട് ആ യുദ്ധത്തിൽ നിന്ന് പിന്മാറുകയായിരുന്നു. പക്ഷേ ആ പറഞ്ഞ തുക കൊടുക്കാൻ വാഗ്ദാനം പാലിക്കാൻ സാമൂതിരിക്ക് കഴിഞ്ഞില്ല. അങ്ങനെ ഹൈദരലി വീണ്ടും വന്ന് സാമൂതിരിയെ ആക്രമിച്ചു. സാമൂതിരിക്ക് ഗത്യന്തരമില്ലാതെ തൻ്റെ കൊട്ടാരം തീ വെച്ചുകൊണ്ട് സ്വയം തീ വെച്ച് ആത്മഹത്യ ചെയ്ത ഒരു ചരിത്രമാണ്. അതാണ് ഞാൻ മനസ്സിലാക്കിയിട്ടുള്ളത്. പിന്നീട് അതിനുശേഷം യുവാക്കൾക്കൊക്കെ സാമൂതിരി രാജാവിൻ്റെ കുടുംബത്തിലുള്ള മറ്റു യുവാക്കൾക്കൊക്കെ അവരെ സഹായിച്ചത് ബ്രിട്ടീഷ് ഭരണകൂടമാണെന്നാണ് പറഞ്ഞു കേട്ടിട്ടുള്ളത്. ബ്രിട്ടീഷുകാർ അവർക്ക് നല്ല നല്ല ഉദ്യോഗങ്ങൾ കൊടുത്തു. അവ സാമൂതിരിയുടെ തലമുറകളിൽപ്പെട്ടവർ ഇപ്പോഴും കോഴിക്കോടൊക്കെ പല സ്ഥലങ്ങളുമുണ്ട്. കോഴിക്കോട് ചില വിദ്യാഭ്യാസ സ്ഥാപനങ്ങളൊക്കെ അവരുടെ പേരിലാണല്ലോ. അപ്പോൾ ചില നല്ല കാര്യങ്ങളൊക്കെ അവർ ചെയ്യുന്നുണ്ട്. പക്ഷേ ഭരണം മാത്രമില്ല എന്നൊരു വ്യത്യാസം മാത്രമേ ഉള്ളൂ. ഏതായാലും പോർളാതിരിയുടെ ചരിത്രം വളരെ ശക്തനായ കരുത്തനായ പോർളാതിരിയുടെ ശക്ത ചരിത്രം അശോകൻ ചേമഞ്ചേരിയുടെ കൃതിയിലൂടെ, അശോകൻ ചേമഞ്ചേരി ഒരുപാട് കഷ്ടപ്പെട്ടിട്ടുണ്ട് ആ കാര്യത്തിന്. പലപ്പോഴും അദ്ദേഹം എന്നോട് പറഞ്ഞിട്ടുണ്ട് അദ്ദേഹത്തിൻ്റെ ബുദ്ധിമുട്ടുകൾ, സാമ്പത്തികമായിട്ട് പ്രയാസങ്ങളുണ്ടായിരുന്നു, കഠിന പ്രയത്നം ചെയ്യേണ്ടി വന്നു. പോലൂർ അമ്പലത്തിൽ പോർളാതിരി ആയിരം വർഷം മുമ്പ് സ്ഥാപിച്ച പോലൂർ അമ്പലത്തിൽ നിരവധി തവണ അദ്ദേഹം
പ്രാദേശിക ചരിത്ര നിർമ്മാണ രീതിശാസ്ത്രം എന്താണ്, അതിനെക്കുറിച്ച് രണ്ട് രണ്ട് സത്യത്തിൽ ഞാൻ സംസാരം ചുരുക്കിയിട്ട് എഴുതി സംഗ്രഹിച്ചെഴുതിയിട്ട് അതൊന്ന് വായിക്കാം. കാരണം എന്താ പറഞ്ഞാൽ പ്രസംഗിക്കാൻ തുടങ്ങിയാൽ ഈ സമയം ഒരുപാടാവും.
നമ്മളെ കോഴിക്കോട് ജില്ലാ കമ്മിറ്റി ആദ്യം ചരിത്ര നിർവഹണത്തിന്, ഈ പ്രാദേശിക ചരിത്ര നിർവഹണത്തിന് വേണ്ടി മാത്രമായിട്ടാണ് ഈ സംഘടന രൂപീകരിച്ചിട്ടുള്ളത്. അപ്പോൾ ഈ കോഴിക്കോട് ജില്ലാ കമ്മിറ്റി ആദ്യമായിട്ട് ചരിത്ര നിർവഹണത്തിലേക്ക് പ്രവേശിക്കുമ്പോൾ അത് സത്യത്തിലൊരു മാസ് ബേസിൽ കൂട്ടായ പ്രവർത്തനത്തിലൂടെ നിർവഹിക്കപ്പെടുന്നൊരു പ്രവർത്തനമാണ്. അതിനാദ്യം തിരഞ്ഞെടുക്കേണ്ടത് ഏത് പ്രദേശം ആണ് നമ്മൾ ചരിത്രം തയ്യാറാക്കാൻ പോകുന്നത് എന്നാണ്. അത് നമ്മളെ സംബന്ധിച്ചിടത്തോളം കോഴിക്കോട് നോക്കുകയാണെങ്കിൽ സാമൂതിരി നാട്, കോഴി പിന്നെ പണ്ട് പറച്ചിൽ കോഴി കൂകിയാൽ കേൾക്കുന്ന അത്രയുള്ള സ്ഥലം എന്നാണ് പറയുക. ആ അവിടെ ഓളനാടും വടക്കുംപുറം കിഴക്കുംപുറം പിന്നെ കോഴിക്കോട് താലൂക്കാണ് നമ്മൾ ആദ്യമായിട്ട് എടുക്കുന്നതെങ്കിൽ അങ്ങനെ എടുത്തു വരുമ്പോൾ ആധുനിക ചരിത്രത്തിലേക്ക് തദ്ദേശ സ്വയംഭരണ പ്രദേശങ്ങളെ പ്രദേശ ചരിത്രവും പിന്നെ അതേപോലെ ഏറ്റവും പൂർവികമായ കാലഘട്ടം മുതലുള്ള ആ ചരിത്രവും അനുബന്ധമായി ഈ ചരിത്രത്തിൽ ചേർക്കേണ്ടതുണ്ട്. ഒരു നാടിലെ പരമാവധി നമ്മൾ തയ്യാറാക്കേണ്ടത് അവിടുത്തെ വളപ്പുകളെക്കുറിച്ചുള്ള രൂപങ്ങളും ഈ ചരിത്ര നിർമ്മാണത്തിന് ആവശ്യമായിട്ട് പിന്നെ അക്കാദമിക് തല അധ്യാ ചരിത്രകാരന്മാരെയും ചരിത്ര വിദ്യാർത്ഥികളെയും അധ്യാപകരെയും അതുപോലെ തന്നെ പ്രാദേശിക ചരിത്രന്മാരെയും കൂടി സംഘടിപ്പിച്ചിട്ടുള്ള ഗ്രൂപ്പിൽ ഒരു പുതുകുളത്തിന് ചരിത്രങ്ങളുണ്ട്. G K.
ഇവിടെ വസിഷ്ഠ മാഷ് അടിവരയിട്ട് പറഞ്ഞത് ഇന്ന് ഈ കാലഘട്ടത്തിൽ ജനങ്ങളെ മുമ്പിൽ പോയി മൈക്ക് വെച്ച് പറയേണ്ട കാര്യമാണ് സാർ ഇവിടെ പറഞ്ഞു വെച്ച് പോയത്. എന്താണെന്ന് ഒരു അമ്മയൊരു ക്ഷേത്രത്തിന്റെ വസ്തുവകകൾ കൊള്ളയടിക്കുന്നത് എതിർ വിഭാഗം. അതുകൊണ്ട് അതിന്റെ കാര്യങ്ങൾ മനസ്സിലാക്കി നമ്മൾ ഈ പുസ്തകം കൂടുതൽ കൂടുതൽ ചർച്ച ചെയ്യണം ചെയ്യേണ്ടതുണ്ട്. ഞാൻ ഇതിന്റെ മുമ്പിൽ നിൽക്കാനുള്ള ഒരു യോഗ്യത എന്ന് പറഞ്ഞാൽ ഞാനൊരു പ്രാദേശിക പുസ്തകം, ചരിത്ര പുസ്തകം എഴുതി എന്നുള്ളത് കൊണ്ടാണ്. ഞാൻ മാത്രമല്ല, ചരിത്ര ഒരു വിദ്യാർത്ഥി എന്നുള്ള നിലയ്ക്ക് ചരിത്രം അതിന്റെ കോളേജിൽ കുറച്ചൊക്കെ പഠിച്ചെന്നുള്ള നിലയ്ക്ക് ഞാൻ അതിന്റെ ആ രീതിശാസ്ത്രത്തിലൂടെയൊക്കെ പോകാൻ ശ്രമിച്ചു. അതിൽ വളരെ വർഷങ്ങൾ എടുത്തുകൊണ്ടാണ് ഞാൻ ഫറോക്ക് ഇന്നലെ എന്ന് എന്ന് പറയും.
വീട്ടിലെത്തേണ്ടത് ഒക്കെ പറഞ്ഞാൽ ഞങ്ങൾക്ക് പെട്ടെന്ന് എത്തേണ്ട കാര്യങ്ങളുണ്ട്. മഴയാണ്. അപ്പൊ എല്ലാവരും ഇവിടെ ഇരിക്കുന്നത് മുൾമുനയിലാണ്. ഇന്നിവിടെ എനിക്ക് ആദ്യം ഞാൻ പറയട്ടെ, എനിക്കിവിടെ ലഭിച്ച നല്ലൊരു ചരിത്ര പഠന ക്ലാസ്സാണ്. ഇത്രയും നല്ല അധ്യാപകന്മാരുടെ ഒരു ക്ലാസ്സിൽ ഞാൻ ഇരിക്കുമ്പോൾ ഞാനൊരു ചെറിയ കുട്ടിയായിരുന്നു, എല്ലാം കേട്ടുകൊണ്ടിരിക്കുകയായിരുന്നു. സത്യത്തിൽ ഒരു ദിവസം മുഴുവൻ ഇനി വൈകുന്നേരം വേണ്ട.
ശ്രീ കൃഷ്ണൻകുട്ടി കെ കെ റിട്ടയർഡ് ജില്ലാ ജഡ്ജിയാണ്. അദ്ദേഹത്തെ ഞാൻ ഈ പരിപാടി ഉദ്ഘാടനം.
കൊണ്ട് ആദരവുകൊണ്ട്.
കാലത്തെ പറ്റിയൊക്കെ നമുക്ക് എല്ലാവർക്കും അറിയാം.
ഞാൻ പ്രസംഗിച്ച.
പെരുമാളിൻ്റെ ജീവിതം കണ്ണൂർ, അഞ്ചരക്കണ്ടി, കോയനാട്, അറക്കൽ തറവാട്, ഈ ചേമഞ്ചേരി, പുത്തഞ്ചേരി, അതുപോലെ കൊടുങ്ങല്ലൂർ. ഇത് കൂടാതെ പിന്നെ അദ്ദേഹം ഇസ്ലാം മതം സ്വീകരിക്കാൻ വേണ്ടി പോയിട്ട് അദ്ദേഹം മരിച്ച സ്ഥലം യമൻ്റെ ബോർഡറായ ആഫ കടപ്പുറത്ത്, പിന്നെ ഇത്രയും സ്ഥലങ്ങളൊക്കെ സന്ദർശിക്കുകയും അവിടെ നിന്നൊക്കെ രേഖകൾ ശേഖരിക്കുകയും അവിടെ നിന്നൊക്കെ ഫോട്ടോകളും വീഡിയോകളൊക്കെ പിടിക്കുകയും ചെയ്യലൊരു വലിയ.
പിന്നെ എഴുന്നൂറോ മീറ്റർ നീളമുണ്ട്. നമ്മുടെ തളി ക്ഷേത്രത്തെക്കാളും വലുതാണ്, മധുര മീനാക്ഷി ക്ഷേത്രത്തെക്കാളും വലുതാണ്. അതിൻ്റെ ഉദ്ഘാടനത്തിന് ഉദ്ഘാടനം ചെയ്യുന്നതും അവിടുത്തെ ഷെയ്ഖാണ്. പല ഷെയ്ഖുമാരും വന്നിരിക്കുന്നു, കൂടെ മോഡിയും ഉണ്ട്. ഇതൊക്കെ അവർക്ക് അവിടെ ചെയ്യാം. അങ്ങനെ പല ഭാഗത്തും മസ്കറ്റിലൊരിക്കൽ പോയി. എൻ്റെ മൂത്ത മകൻ അവിടെയാണ്. അവിടെ ആറ്റു.
അതിനുശേഷം ഒരു നാല് പ്രാവശ്യം അദ്ദേഹം ട്രൈ ചെയ്തു, എല്ലാം ഫെയിലിയറായിപ്പോയി. ആ ടൈമിലെല്ലാം ഇവിടെ പോർളാതിരി ആയിരുന്നു ഉണ്ടായിരുന്നത്. പോർളാതിരിയുടെ സമയത്ത് തന്നെ ഒരുപാട് ഫോറിനേഴ്സ്, ചൈനീസ്, പോർച്ചുഗീസ്, പോർച്ചുഗീസൊക്കെ ഇന്നുണ്ടെന്നാണ് പറയുന്നത്, ഉള്ളിൽ വന്നിരുന്നു. പക്ഷേ റെക്കോർഡിക്കലി ആരും ഉണ്ടായിരുന്നില്ല. ചൈനീസ് ഉണ്ടായിരുന്നു, തുർക്കിയിൽ നിന്ന് ആൾ വന്നിരുന്നു, പിന്നെ അറേബ്യൻ കൺട്രീസിലെല്ലാം ഒരുപാടുണ്ടായിരുന്നു. ഇവരെല്ലാം കോഴിക്കോട് വന്നിട്ട് ഒരു ട്രേഡ്, അതായത് ഒരു വ്യാപാര ബന്ധം ഉണ്ടാക്കിയിരുന്നു. ഈ വ്യാപാരി ബന്ധം ഉണ്ടാക്കുമ്പോൾ അവരെല്ലാം കോഴിക്കോടിൻ്റെ എല്ലാ വഴികളിലും നടന്നു വന്നിരുന്നു. പോർളാതിരിയുടെ ഭടന്മാരെല്ലാം അവിടെ അവരെ നോക്കി നോക്കാനും ഇവിടെ ഒരു നിയമം അന്നേ ഉണ്ടാ ഉണ്ടായിരിക്കുമല്ലോ, അല്ലെങ്കിൽ അവർക്കൊന്നും ഇവിടെ വരാൻ പറ്റില്ല. അപ്പം അത്രയും നന്നായിട്ട് ഭരിച്ച ഒരാളാണ് പോർളാതിരി എന്ന് നമുക്കെല്ലാം ഈ ബുക്കിലൂടെ തന്നെ അറിയാൻ പറ്റും. അങ്ങനെ ആണ് നമ്മുടെ ഏറാടി. ഏറാടിമാരധികം ഈ കൊണ്ടോട്ടി ബേസ്ഡാണ്. കൊണ്ടോട്ടിയിൽ നെടിയൊരു നെടിയിരുപ്പാണ് അവർക്ക് കൊടുത്തിരുന്നത്. അത് പെരുമാൾ ചേരമാൻ പെരുമാളുടെ കാലഘട്ടത്തിൽ ഇവർ അവിടുത്തെ ഭടന്മാരായിരുന്നു. അവർക്ക് കൊടുത്ത സ്ഥലങ്ങളാണ് നെടിയിരുപ്പിൽ. അങ്ങനെ ചേരമാൻ പെരുമാൾ ലാസ്റ്റ് ചേരമാൻ പെരുമാൾ അദ്ദേഹത്തിൻ്റെ രാജ്യം ഡിവൈഡ് ചെയ്ത് ഓരോരുത്തരെ ഏൽപ്പിച്ച ശേഷം മക്കയിലേക്ക് പോവുകയും അവിടുന്ന് മരണപ്പെടുകയും ചെയ്തോടെ നമ്മുടെ ഏറാടിമാർ അവർക്ക് ഒരു ഇൻകം ഒന്നും ഇല്ലായിരുന്നു അന്ന്. അന്നെല്ലാം പോളാതിരിയുടെ അടുത്തായിരുന്നു. പോളാതിരിയുടെ ബോർഡറുകൾ.
ആ ചരിത്രത്തിൻ്റെ യാഥാർത്ഥ്യത്തിലേക്ക് നമ്മുടെ നാട്ടിടവഴികളിലൂടെ ഇറങ്ങി.
ഒരു കൊച്ചു കട പലപ്പോഴും അടച്ചിട്ടുകൊണ്ടാണ് അദ്ദേഹം ചരിത്രത്തിന് വേണ്ടി. ഈ രാമപുറംനാടിനെ കുറിച്ച് പറയുന്ന ഏക ശാസനം ഈ തിരുമണ്ടൂർ ശാസനമാണ്. രാമപുറനാട് അപ്രത്യക്ഷമായതിനു ശേഷം, അതായത് രാമപുറനാട്ടിലെ നാടുവാഴിക്ക് ശേഷമായിരിക്കാം ആണ്.